Malankara Catholic T വിയുടെ ദൈവശാസ്ത്ര ചോദ്യോത്തര പരമ്പരയിലെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡുകളിൽ നമ്മളോടൊപ്പമായിരുന്ന നമ്മുടെ സംശയങ്ങൾക്ക് ഉത്തരം നൽകിയ പെരിയ ബഹുമാനപ്പെട്ട കുര്യാക്കോസ് തടത്തിലച്ചനാണ് ഇന്നും നമ്മളോടൊപ്പമുള്ളത്. അച്ഛനെ ഏവരുടെയും പേരിൽ ഹൃദ്യമായി ഈ എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ അച്ഛാ.
എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
കഴിഞ്ഞ ലക്കത്തിൽ മലങ്കര ആരാധനാക്രമത്തിലെ കാതലായ വിശുദ്ധ കുർബാനയെപ്പറ്റി പൊതുവായ കുറച്ച് കാര്യങ്ങൾ അച്ഛൻ നമ്മളോട് സൂചിപ്പിക്കുകയുണ്ടായി. കഴിഞ്ഞ ലക്കം അവസാനിച്ചത് മറയുടെ പ്രത്യേകതകളും അതിൻ്റെ പ്രാധാന്യത്തെയും പറ്റി അച്ഛൻ പൊതുവായി കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടായിരുന്നു. മറയുടെ ചിന്തകളിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാമെന്ന് കരുതുന്നു ഈ ഒരു എപ്പിസോഡിൽ. അച്ഛാ, നമ്മുടെ ഒരുക്ക ശുശ്രൂഷയിൽ മറ നമ്മൾ അടച്ചിട്ടാണ് നമ്മുടെ പ്രാർത്ഥനകൾ തുടങ്ങുന്നത്. ശേഷം അല്പം കഴിഞ്ഞ് പരസ്യ ശുശ്രൂഷയിൽ നമ്മൾ മറ നീക്കം ചെയ്യുന്നു. തീർച്ചയായിട്ടും ഇതിന് ഒരുപാട് പ്രാധാന്യമുണ്ടെന്ന് മനസ്സിലാക്കുന്നു. അതിൽ നിന്ന് തന്നെ ഈ എപ്പിസോഡ് തുടങ്ങാമെന്ന് ആഗ്രഹിക്കുന്നു.
നമ്മുടെ ആരാധനാക്രമത്തിൽ ഒരുക്ക ശുശ്രൂഷയുടെ ഭാഗം മുഴുവനും മറയിട്ടുകൊണ്ടാണ്. അതിന് കാരണം ഞാൻ നേരത്തെ പറഞ്ഞു. അപ്പസ്തോലനായ പൗലോസ് പറയുന്നുണ്ട്, നിഴലായ ന്യായപ്രമാണവും പൊരുളായ ന്യായപ്രമാണവും. അതായത് പഴയ നിയമ പ്രവചനങ്ങൾ മുഴുവൻ വെളിവായിരുന്നില്ല. എന്നാൽ ദൈവം മനുഷ്യനായി അവതരിച്ചപ്പോഴാണ് ഈ ന്യായപ്രമാണം മനുഷ്യർക്ക്, അല്ലെങ്കിൽ എബ്രായ ലേഖനത്തിൽ പറയുന്ന പോലെ ദൈവം നമ്മുടെ പൂർവികരോട് പിന്നെ പ്രവാചകന്മാർ വഴിയായി സംസാരിച്ചു. എന്നാൽ ഈ അവസാന സമയത്ത് തൻ്റെ പ്രിയപുത്രൻ വഴിയായിട്ട് സംസാരിച്ചു. അപ്പോൾ അന്നേരം ഈ പഴയ നിയമ സംഭവങ്ങൾ നിഴലായ ന്യായപ്രമാണമായിരിക്കും. അത് പൂർണ്ണമായിട്ട് വെളിവാകാത്തതുകൊണ്ട് അതിനെ സൂചിപ്പിക്കാൻ വേണ്ടി ദേവാലയത്തിൻ്റെ അല്ലെങ്കിൽ മദ്ബഹായുടെ മറയിട്ടിരിക്കുക. അതിൻ്റെ ഉള്ളിൽ സത്യത്തിൽ പഴയ നിയമ സംഭവങ്ങളെ നമ്മൾ അനുസ്മരിക്കുകയാണ്. ഉദാഹരണമായിട്ട് പറഞ്ഞല്ലോ, പഴയ നിയമത്തിൽ വേദപുസ്തകത്തിൻ്റെ ക്രോണോളജിക്കൽ ഓർഡറിലാണ് നമ്മുടെ കുർബാന ക്രമീകരിച്ചിരിക്കുന്നത്. പ്രപഞ്ച സൃഷ്ടിയെ സൂചിപ്പിക്കുന്നതിന് പ്രകാശത്തിൻ്റെ സൃഷ്ടിയെ സൂചിപ്പിക്കാൻ വേണ്ടി തിരികെ എത്തിക്കുന്നു. അങ്ങനെ മുന്നോട്ട് വരുമ്പോൾ മൽക്കീസേദെക്കിൻ്റെ അപ്പവും വീഞ്ഞും കാഴ്ചവെക്കുന്നത്. തുടർന്ന് അഹറോൻ്റെ ക്രമം വരുമ്പോൾ ധൂപാർപ്പണമാണ്. അഹരോൻ്റെ ക്രമം രണ്ടാമത്തെ ക്രമത്തിൽ വരുമ്പോൾ പുരോഹിതന്മാർ അവരുടെ അംശവസ്ത്രങ്ങൾ, വെസ്റ്റ്മെൻറ്റ്സ് ധരിച്ചുകൊണ്ട് പൂർണ്ണമായിട്ടും ധരിച്ചുകൊണ്ട് വരുന്നു. അതിനുശേഷം കാഴ്ചവെച്ചിരിക്കുന്ന അപ്പവീഞ്ഞുകളുടെ മേൽ ധൂപാർപ്പണം നടത്തുന്നു. അതേ തുടർന്ന് പഴയ നിയമത്തിലെ പ്രധാനപ്പെട്ട ആൾക്കാരെ, പ്രവാചകന്മാരെയും അതുപോലെ ന്യായാധിപന്മാരെയും പുരോഹിതന്മാരെയുമെല്ലാം അനുസ്മരിക്കുകയാണ്. അതുകൊണ്ട് പഴയ നിയമ സംഭവങ്ങളെ അനുസ്മരിക്കുന്നതായതുകൊണ്ടാണ് ഈ മറയിട്ടിരിക്കുന്നത്. അത് കുർബാന നമ്മൾ തുടങ്ങിക്കഴിഞ്ഞു. പക്ഷേ അതിൻ്റെ ആദ്യത്തെ ഭാഗം ഒരുക്ക് ശുശ്രൂഷ പഴയ നിയമ സംഭവങ്ങളെ കൂടുതൽ അല്ലെങ്കിൽ വേദപുസ്തകത്തിൻ്റെ ക്രോണോളജിക്കൽ ഓർഡറിൽ നമ്മളത് ക്രമീകരിച്ചിരിക്കുകയുണ്ട്. ആദ്യത്തെ ഭാഗങ്ങളെല്ലാം തന്നെയും പഴയ നിയമവുമായിട്ട് ബന്ധപ്പെട്ടതുകൊണ്ട് അത് മറയിട്ടിരിക്കുകയാണ്.
അച്ഛനിപ്പം സൂചിപ്പിക്കുകയുണ്ടായി, നമ്മുടെ പ്രാർത്ഥന തുടങ്ങി ഒന്നാമത്തെ ഒരു ഭാഗം കഴിഞ്ഞിട്ടാണ് പുരോഹിതൻ അംശവസ്ത്രം അണിഞ്ഞ് വന്ന് തൻ്റെ ശുശ്രൂഷകളിലേക്ക് കടക്കുന്നത് എന്ന്. തീർച്ചയായിട്ടും ഈ അംശവസ്ത്രങ്ങളുടെ പ്രാധാന്യം വളരെ വലുതാണെന്ന് മനസ്സിലാക്കുന്നു. നമ്മുടെ ആരാധനാക്രമത്തിലെ അംശവസ്ത്രങ്ങളുടെ പ്രാധാന്യത്തെ അച്ഛനൊന്ന് വിശദീകരിച്ചാൽ നന്നായിരിക്കും. ഏറെ പ്രത്യേകിച്ച് നമ്മുടെ അംശവസ്ത്രങ്ങളോടൊപ്പം ചെരുപ്പ് കാണാറുണ്ട്. നമ്മൾ വിശുദ്ധ കുർബാനയ്ക്ക് ചെല്ലുമ്പോൾ, പള്ളിയിലും മറ്റും ചെല്ലുമ്പോൾ ചെരുപ്പ് അഴിച്ചു വെച്ചിട്ട് പ്രവേശിക്കുക എന്നതാണ് നമ്മൾ കേട്ടിട്ടുള്ളതും കണ്ടിട്ടുള്ളതും. മദ്ബഹയിൽ കയറുമ്പോൾ ചെരുപ്പ് ധരിച്ചുകൊണ്ട് പുരോഹിതർ കയറുന്നതിന് അപ്പോൾ അതിൻ്റേതായ ഒരു വലിയ പ്രാധാന്യമുണ്ടെന്ന് മനസ്സിലാക്കുന്നു. ഈ ഒരു ചിന്തകൾ അച്ഛനൊന്ന് വിശദീകരിച്ചാൽ നന്നായിരിക്കും.
പൗരോഹിത്യവുമായിട്ട് ബന്ധപ്പെട്ടതാണ് അംശവസ്ത്രങ്ങൾ. അതായത് അഹരോൻ്റെ ക്രമത്തിൽ ലേവ്യ പുസ്തകത്തിലാണ് പുരോഹിത വസ്ത്രത്തെക്കുറിച്ചൊക്കെ പ്രതിപാദിക്കുന്നത്. പുതിയ നിയമത്തിലും പുരോഹിതന്മാർക്ക് ഓരോ സഭയിലും പ്രത്യേകമായ അംശവസ്ത്രങ്ങളുണ്ട്. നമുക്ക് അച്ഛന്മാർക്ക് വെള്ള കുത്തീനോ അല്ലെങ്കിൽ ശുശ്രൂഷ കുപ്പായം, ഹൈമിനിയ, എടക്കെട്ട്, കയ്യുറകൾ, കാപ്പ. ഈ കാപ്പയിൽ എപ്പോഴും പരിശുദ്ധാത്മാവിൻ്റെ ഒരു രൂപം അല്ലെങ്കിൽ പ്രാവിനെ രേഖപ്പെടുത്തിയിരിക്കുന്നത് പരിശുദ്ധാത്മാവിനെ ആവസിപ്പിക്കുവാനായിട്ടുള്ള കഴിവുള്ളവർ ആണ് ഈ കാപ്പയിൽ ഇതിരിക്കുന്നത്. അതുകൊണ്ട് ശമ്മാശന്മാർക്ക് അവരുടെ അംശവസ്ത്രത്തിൽ ഒരിക്കലും പ്രാവിനെ രേഖപ്പെടുത്തുന്നത് ശരിയല്ല, അല്ലെങ്കിൽ പ്രാവിൻ്റെ രൂപം കൊത്തിവെച്ചിരിക്കുന്നത് ശരിയല്ല. കാരണം അവർക്ക് എപ്പിക്ലേറ്ററി പ്രെയർ ചെയ്യുവാനോ പരിശുദ്ധാത്മാവിനെ ക്ഷണിക്കുവാനോ ആവസിക്കുവാനോ സാധ്യമല്ല. എന്നാൽ പുരോഹിതന്മാർക്ക് പരിശുദ്ധാത്മാവിനെ വിശുദ്ധ കുർബാനയിൽ പരിശുദ്ധാത്മാവിനെ ക്ഷണിച്ച് ആവസിപ്പിക്കുവാനായിട്ടുള്ള അധികാരമുള്ളതുകൊണ്ട് അതിനെ സൂചിപ്പിക്കുന്നതാണ് പ്രാവിൻ്റെ രൂപം കാപ്പയിൽ വെച്ചിരിക്കുന്നത്. ചെരുപ്പ് ധരിക്കുന്നതിനെക്കുറിച്ച് എപ്പോഴും സാധാരണ എല്ലാവർക്കും സംശയമുള്ളതാണ്. ആ സംശയത്തിന് നിദാനമായിരിക്കുന്നത് മോശ മുൾപ്പടർപ്പിൽ ചെന്നപ്പോൾ കർത്താവ് പറഞ്ഞു, നിൻ്റെ പാദരക്ഷകൾ നീ അഴിച്ചു മാറ്റുക, നീ നിൽക്കുന്ന സ്ഥലം പരിശുദ്ധമാണ്. അപ്പം ദേവാലയത്തിൽ നമ്മൾ ഏറ്റവും അതിവിശുദ്ധ സ്ഥലമാണ് മദ്ബഹ. ആ മദ്ബഹായിൽ പ്രവേശിക്കുന്ന വൈദികരെ ചെരുപ്പ് ധരിച്ചിരിക്കുന്നത് ശരിയാണോ? ഇതാണ് ചോദ്യം. അത് പഴയ നിയമത്തിലെ ഈ സംഭവവുമായിട്ട് ബന്ധപ്പെട്ടു. അത് രണ്ടും രണ്ട് കാര്യങ്ങളാണ്. ഇതിൻ്റെ രണ്ടിൻ്റെയും പിന്നിൽ പഴയ നിയമഭാഗം. ഒന്നാമത്, പുതിയ നിയമത്തിൽ പുരോഹിതന്മാരെ ചെരുപ്പുകൾ ധരിക്കുന്നതിൻ്റെ അർത്ഥം യെശയ്യാ പ്രവചനം ആറിൽ ഷറാഫുകൾ കർത്താവിൻ്റെ സിംഹാസനത്തിന് മുൻപാകെ നിൽക്കുന്നു. ആറ് ചിറകുകളുള്ള ഷറാഫുകളെ രണ്ട് ചിറകുകൾ കൊണ്ട് പറന്നെടുക്കുകയും രണ്ട് ചിറകുകൾ കൊണ്ട് ദൈവത്തിൻ്റെ മഹത്വത്തെ ദർശിക്കാൻ ത്രാണിയില്ലാതെ മറയ്ക്കുകയും രണ്ട് ചിറകുകൾ കൊണ്ട് പാദങ്ങൾ മറച്ചിരിക്കുകയാണ്. ദൈവത്തിൻ്റെ സിംഹാസനത്തെ അവരുടെ പാദങ്ങൾ സ്പർശിക്കാതിരിക്കാൻ വേണ്ടി പാദങ്ങൾ മറച്ചിരിക്കുക എന്നതുപോലെ തന്നെ ത്രോണോസ്, ബലിപീഠം ദൈവത്തിൻ്റെ സിംഹാസനമാണ്. ആ സിംഹാസനത്തിൽ പുരോഹിതരുടെ നഗ്നപാദങ്ങളെ സ്പർശിക്കാതിരിക്കാൻ അത് കവർ ചെയ്തുള്ള ഒരു ചെരുപ്പാണ്. അത് കാപ്പയുടെ അതേ തുണി കൊണ്ട് തന്നെ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു ചെരുപ്പാണ്. അത് exclusive use in the സാങ്ച്വറിയാണ്. മറ്റിടത്ത് ഉപയോഗിക്കുന്ന ചെരുപ്പല്ല, സാങ്ച്വറിയിൽ മാത്രം ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള ചെരുപ്പാണ്. അത് യെശയ്യാ പ്രവചനം ആറിൻ്റെ അടിസ്ഥാനത്തിലാണ് അങ്ങനെ ക്രമീകരിച്ചിരിക്കുന്നത്. മോശയോട് യഹോവയായ ദൈവം പറഞ്ഞു, നിൻ്റെ പാദരക്ഷകൾ അഴിച്ചു മാറ്റുക എന്ന് പറഞ്ഞതിൻ്റെ അകത്ത് നിസായിലെ മാർ ഗ്രിഗോറിയോസ് എന്ന പിതാവ് the life of Moses എന്നതിനെക്കുറിച്ച് ഒരു ട്രീറ്റി എഴുതിയിട്ടുണ്ട്. അതിൻ്റെ അകത്ത് പറയുന്നത്, ആദിമ കാലങ്ങളിൽ അല്ലെങ്കിൽ പഴയ നിയമകാലങ്ങളിലെല്ലാം മനുഷ്യരുടെ പാദരക്ഷകൾ നിർമ്മിച്ചിരുന്നത് മൃഗങ്ങളുടെ തോലുകൾ കൊണ്ട്. ഇപ്പോഴാണ് നമുക്ക് സിന്തറ്റിക് ആയിട്ടുള്ള ചെരുപ്പുകളുണ്ട്, മറ്റേ മൃഗങ്ങളുടെ തോലുകൾ കൊണ്ടാണ്. അപ്പം മൃഗത്തിൻ്റെ തോലുകൊണ്ടുള്ള ചെരുപ്പ് ധരിച്ച് ദൈവത്തിൻ്റെ സാന്നിധ്യമുള്ളിടത്ത് ചെല്ലുമ്പോൾ അവിടെ നിസായിലെ ഗ്രിഗോറിയോസ് പറയുന്നത്, man is a rational animal, ചിന്തിക്കാൻ കഴിവുള്ള ഒരു ജീവി അല്ലെങ്കിൽ അല്ലെങ്കിൽ ഒരു മൃഗമാണ് മനുഷ്യനെന്ന് പറയുന്നത്. അത് ഫിലോസോഫിക്കലായിട്ടുള്ള ഒരു വാക്യമാണ്. അപ്പം ഈ മൃഗം കൊണ്ടുള്ള, മൃഗത്തിൻ്റെ തൊലി കൊണ്ടുള്ള ഈ ചെരുപ്പുകൾ മാറ്റി വെക്കുക എന്ന് പറയുമ്പോൾ, മാറ്റുക എന്ന് പറയുമ്പോൾ നിന്നിലുള്ള മൃഗീയത മാറ്റിക്കഴിയുമ്പോൾ മാത്രമേ നിനക്ക് ദൈവികതയെ ദർശിക്കുവാനായിട്ട് ഒക്കത്തുള്ളൂ, നിസായിലെ ഗ്രിഗോറിയോസ് പറയുന്നു. അപ്പോൾ അതുകൊണ്ട് ഈ പാദരക്ഷകൾ അഴിച്ചു മാറ്റുക എന്ന് പറഞ്ഞാൽ മൃഗങ്ങളുടെ തോലുകൊണ്ടുള്ള ഈ പാദരക്ഷ അഴിച്ചു മാറ്റി സിംബോളിക്കായിട്ടുള്ള ഒരു പ്രതീകാത്മകമായിട്ടുള്ള ഒരു പറച്ചിലാണ്. നിൻ്റെ പാദരക്ഷകൾ മാറ്റി വെക്കുക എന്ന് പറയുമ്പോൾ നിന്നിലുള്ള മൃഗീയതയെ മാറ്റിക്കഴിയുമ്പോൾ നിനക്ക് ദൈവികതയെ തെളിവായിട്ട് കാണാൻ സാധിക്കും. അതാണ് സൂചിപ്പിക്കുന്നത്. പക്ഷേ പുതിയ നിയമത്തിൽ അങ്ങനെയല്ല. അത് യെശയ്യാ പ്രവചനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അച്ഛന്മാരുടെ അംശവസ്ത്രത്തിൽ ഈ ചെരുപ്പുകൾ ക്രമീകരിച്ചിരിക്കുന്നത്.
അച്ഛാ, അപ്പോൾ നമ്മുടെ ഒരുക്ക ശുശ്രൂഷയ്ക്ക് ശേഷം നമ്മൾ മറവലിക്കുന്നു. മറവലിക്കുന്നതിന് മുന്നേ ആയിട്ട് പലപ്പോഴും നമ്മൾ കണ്ടിട്ടുള്ള ഒരു മറ്റ് ആരാധനാക്രമങ്ങളിലൊക്കെ നമ്മൾ നോക്കുമ്പോൾ കാണുന്നത് നമ്മുടെ പ്രാർത്ഥനകളെല്ലാം ആരംഭിക്കുന്നത് പിതാവും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി എന്ന പ്രാർത്ഥന കൊണ്ടാണ്. പക്ഷെ നമ്മുടെ ആരാധനാക്രമത്തിലേക്ക് വരുമ്പോൾ നമ്മുടെ മലങ്കര ശുശ്രൂഷയിൽ, മലങ്കര കുർബാനയിൽ നിന്നെ പ്രസവിച്ച മറിയാമും നിനക്ക് മാമോദീസ നൽകിയ യോഹന്നാനും എന്ന പ്രാർത്ഥനയോടെയാണ് തുടങ്ങുന്നത്. തീർച്ചയായിട്ടും ഇതിൻ്റെ ഒരു പ്രസക്തി എന്താണെന്ന് അച്ഛനൊന്ന് വിവരിച്ചാൽ നന്നായിരിക്കും.
നല്ലൊരു ചോദ്യം. അതായത് പലരും ചോദിക്കാറുണ്ട്, ബാക്കി എല്ലാ ആരാധനാക്രമങ്ങളിലും പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി എന്ന് പറഞ്ഞുകൊണ്ടാണ് തുടങ്ങുന്നത്. ഉദാഹരണമായിട്ട് സീറോ മലബാർ സഭയിലും ലത്തീൻ സഭയിലും മറ്റ് സഭകളിലെല്ലാം പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ത്രിത്വസ്തുതി പറഞ്ഞുകൊണ്ടാണ് തുടങ്ങുന്നത്. നമ്മുടെ ഇതിൽ നിന്നെ പ്രസവിച്ച മറിയാമും നിനക്ക് മാമോദീസ നൽകിയ യോഹന്നാൻ എന്ന് പറഞ്ഞുകൊണ്ട്. സത്യത്തിൽ നമ്മളുടെ കുർബാന ആരംഭിക്കുന്നത് നമ്മുടെ തക്സ പരിശോധിച്ചാൽ ആദ്യം തുടങ്ങുന്നത് പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ബലഹീനന്മാരും പാപികളുമായ ഞങ്ങളുടെ മേൽ അനുഗ്രഹങ്ങളും കരുണയും രണ്ട് ലോകങ്ങളും എന്നേക്കും ചൊരിയപ്പെടുമാറാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ കുർബാന ആരംഭിക്കുന്നത് മറ്റ് റീത്തുകളിലെ പോലെ മറ്റ് സഭകളിലെ പോലെയും പിതൃപുത്ര പരിശുദ്ധാത്മാവിനെ സ്തുതി അർപ്പിച്ചുകൊണ്ട് തന്നെ. പക്ഷേ അത് രഹസ്യ ശുശ്രൂഷയായിട്ടാണ് ക്രമീകരിച്ചിരിക്കുന്നേ ഉള്ളൂ. അത് താഴ്ന്ന സ്വരത്തിൽ പുരോഹിതൻ ചെല്ലുന്നു. കാരണം ആ സമയത്ത് യാമനമസ്കാരം നടക്കുന്നു, അതല്ലെങ്കിൽ പഴയ നിയമ വായനകൾ നടക്കുന്നു. അതുകൊണ്ട് അത് താഴ്ന്ന സ്വരത്തിൽ ചൊല്ലുന്നേ ഉള്ളൂ. നമ്മുടെ കുർബാനയും പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് തുടങ്ങുന്നത്.
അച്ഛൻ സൂചിപ്പിച്ചതുപോലെ പുരോഹിതൻ ഉറക്കെ പറയുന്ന ആദ്യത്തെ പ്രാർത്ഥന, ജനങ്ങൾ ഞങ്ങൾ ആദ്യം കേൾക്കുന്ന ആദ്യത്തെ പ്രാർത്ഥന എന്നത് നിന്നെ പ്രസവിച്ച മറിയാമും നിനക്ക് മാമോദീസ നൽകിയ യോഹന്നാനും എന്ന പ്രാർത്ഥനയാണ് മറവലിച്ചതിന് ശേഷം. അപ്പോൾ തീർച്ചയായിട്ടും ആ പ്രാർത്ഥനയോടെ തുടങ്ങുമ്പോൾ തന്നെ അതിന് വലിയൊരു ഭക്തിയുണ്ട്. ആ പ്രാർത്ഥനയുടെ പിന്നിലുള്ള ഒരു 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 അതിൻ്റെ ഇമ്പോർട്ടൻസും അതിൻ്റെ സാധ്യതകളും അച്ഛനൊന്ന് വിശദീകരിച്ചാൽ നന്നായിരിക്കും.
അതായത് നമ്മുടെ പരസ്യ ശുശ്രൂഷ എന്ന് പറയുന്നത് മറ നീക്കി നമ്മൾ പ്രാർത്ഥിക്കുന്നുമുണ്ട്. അതിന് മുമ്പിലുള്ള മറയിട്ടിരുന്ന സമയത്ത് രഹസ്യ ശുശ്രൂഷ എന്ന് പറയുന്നു. പരസ്യ ശുശ്രൂഷ എന്ന് പറയാൻ കാരണം ആ മറ നീക്കുന്നതിന് തന്നെ ഒരർത്ഥമുണ്ട്. അതായത് മറ നീക്കുന്നത് കർത്താവിൻ്റെ മനുഷ്യാവതാരത്തെ സൂചിപ്പിക്കുക, കർത്താവിൻ്റെ പ്രത്യക്ഷീകരണത്തെ. സത്യത്തിൽ യേശുക്രിസ്തു ലോകചരിത്രത്തിൻ്റെ മധ്യത്തിൽ ഉദയം ചെയ്തത് നമുക്കറിയാം. മധ്യത്തിൽ നിന്ന് രണ്ട് വശത്തേക്കും തുല്യദൂരമാണ്. അതുകൊണ്ട് ചരിത്രത്തിൻ്റെ മധ്യത്തിൽ ഉദയം ചെയ്തത്. അതുകൊണ്ടാണ് ലോകചരിത്രത്തെ യേശുക്രിസ്തുവിൻ്റെ ജനനം വഴിയായിട്ട് രണ്ടായിട്ട് വേർതിരിച്ചു, എ ഡി എന്നും ബി സി എന്നും.
അതായത് ബിഫോർ ക്രൈസ്റ്റ്, യേശുക്രിസ്തുവിൻ്റെ ജനനത്തിന് മുൻപുള്ളത് ബിഫോർ ക്രൈസ്റ്റ് ബി സി എന്നും യേശുക്രിസ്തുവിൻ്റെ ജനനം മുതലുള്ളത് A D, Anno Domini, the year of our Lord, അത് ലത്തീൻ പദമാണ്. അങ്ങനെ ലോകചരിത്രത്തെ രണ്ടായിട്ട് കീറി മുറിച്ചത് യേശുക്രിസ്തുവിൻ്റെ ജനനം വഴിയായിരുന്നു. ഇപ്പോൾ അത് സി ബി സി എന്ന് പറയുന്നത്, അതായത് ബി സി ഇ എന്ന് പറഞ്ഞാൽ ബിഫോർ ക്രിസ്ത്യൻ ഇറ എന്ന് പ്രോട്ടസ്റ്റൻറ്റുകാർ പറയുന്നത്, സി ഇ എന്ന് പറഞ്ഞാൽ ക്രിസ്ത്യൻ ഇറ എന്നാണ്. അതായത് ആന്നോ ഡോമിനി എന്ന് പറയുന്നത് ലാറ്റിനാണ്. ലാറ്റിൻ കത്തോലിക്കാ സഭയുടെ ഔദ്യോഗിക ഭാഷയാണ്. അതുകൊണ്ട് പ്രോട്ടസ്റ്റൻ്റ് സഭകൾ അതിനെ കുറച്ചുകൂടെ വിപുലമായിട്ട് എന്നാ മറ്റൊരു രീതിയിൽ before Christian era, Christian era എന്നാക്കി സി ഇ ബി സി എന്നാണ്. പിന്നീട് കുറച്ചുകൂടെ സെക്കുലർ ആയപ്പോഴത്തേന് ഇപ്പോൾ B C E C E എന്ന് പറഞ്ഞാൽ ബിഫോർ കോമൺ ഇറ, അതുപോലെ തന്നെ കോമൺ ഇറ. സത്യത്തിൽ യേശുക്രിസ്തുവിൻ്റെ ഈ അനന്യതയെ മാറ്റിക്കളയാൻ വേണ്ടി സെക്കുലറാക്കിയത്. എന്തു തന്നെ ആയാലും യേശുക്രിസ്തുവിൻ്റെ ജനനമാണ് ഇങ്ങനെ ചരിത്രത്തിന് രണ്ട് ഗതിയുണ്ടാകുവാനായിട്ട്, രണ്ട് വശത്തേക്ക് മാറുവാനായിട്ട് സഹായമായത്. അപ്പോൾ യേശുക്രിസ്തുവിൻ്റെ പ്രത്യക്ഷീകരണത്തെ സൂചിപ്പിക്കാൻ വേണ്ടി മറവലിക്കുന്നു. പഴയ നിയമ സംഭവങ്ങൾ നീങ്ങി പുതിയ നിയമത്തിലേക്ക് പ്രവേശിക്കുന്നു എന്നതിനെ സൂചിപ്പിക്കണം. ഇവിടെ കർത്താവിൻ്റെ മനുഷ്യാവതാരത്തിൽ അവനോട് ഏറ്റവും അടുത്ത് സഹകരിച്ച രണ്ട് മനുഷ്യ വ്യക്തികളെ പരിശുദ്ധ കന്യകമറിയാമും സ്നാപകയോഹന്നാനുമാണ്. കന്യകമറിയാം അവനെ ഒരു ശിശുവായി ബേത്ലഹേമിൽ പ്രസവിച്ച് ലോകത്തിന് വെളിപ്പെടുത്തി കൊടുത്തു. വളരെ കുറച്ച് പേരെ കണ്ടുള്ളൂ, വിദ്വാൻമാരും ആട്ടിടയന്മാരുമേ കണ്ടുള്ളൂ. എന്നാൽ സ്നാപകയോഹന്നാൻ കർത്താവിൻ്റെ ഐഹിക ജീവിതകാലത്തെ അവനെ ലോകത്തിന് പരിചയപ്പെടുത്തി കൊടുത്തത് യോഹന്നാനാണ്. അതുകൊണ്ടാണ് യോഹന്നാൻ്റെ അടുക്കൽ യഹൂദന്മാരും വിജാതീയരും സ്നാനം സ്വീകരിക്കാൻ വന്നപ്പോൾ, കർത്താവ് സ്നാനം സ്വീകരിക്കാൻ വന്നപ്പോൾ യോഹന്നാനാണ് യേശുക്രിസ്തുവിനെ ലോകത്തിന് പരിചയപ്പെടുത്തി കൊടുത്തത്. അവൻ പറഞ്ഞു, ഞാൻ ജലം കൊണ്ട് സ്നാനം നൽകുന്നു, എൻ്റെ പിന്നാലെ വരുന്നവൻ എന്നെക്കാൾ ശക്തിയുള്ളവനാകുന്നു, അവൻ അഗ്നിയാലും ആത്മാവാലും സ്നാനം നൽകും, ഇവനെ നിങ്ങൾ ശ്രവിക്കുവിൻ എന്ന് പറഞ്ഞ് യോഹന്നാനുണ്ടായിരുന്ന ശിഷ്യന്മാരെ കൂടെ കർത്താവിന് കൊടുത്തുകൊണ്ട് യോഹന്നാൻ പിന്നിലേക്ക് മറയും യേശുക്രിസ്തുവിനെ ലോകത്തിന് പരിചയപ്പെടുത്തി കൊടുക്കുകയും ചെയ്യാറ്. അതുകൊണ്ട് യേശുക്രിസ്തുവിൻ്റെ മനുഷ്യാവതാര രഹസ്യത്തിൽ അവനെ ലോകത്തിന് പരിചയപ്പെടുത്തി കൊടുത്ത്, പ്രത്യക്ഷീകരണത്തിൽ പരിചയപ്പെടുത്തി കൊടുത്ത രണ്ട് മനുഷ്യ വ്യക്തികളെ കന്യകമറിയാമും സ്നാപകയോഹന്നാനും. കർത്താവിൻ്റെ മരണവും പുനരുത്ഥാനവും സ്വർഗാരോഹണത്തിന് ശേഷമാണ്, പെന്തിക്കോസ്തിക്ക് ശേഷമാണ് പരിശുദ്ധ ശ്ലീഹന്മാർ ലോകത്തിൽ പോയി കർത്താവിനെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് അല്ലെങ്കിൽ കർത്താവിനെ പ്രസംഗിച്ചത്.
അതുകൊണ്ടാണ് ഇവരുടെ രണ്ടുപേരുടെയും പേരുകൾ പറഞ്ഞുകൊണ്ടാണ് കർത്താവിൻ്റെ മനുഷ്യാവതാരത്തെ നമ്മൾ പ്രകീർത്തിക്കുന്നത്.
അച്ഛാ, പുരോഹിതൻ്റെ ആ പ്രാർത്ഥനയ്ക്ക് ശേഷം നമ്മൾ കേൾക്കുന്ന, വളരെ ഭക്തിയോടെ കേൾക്കുന്ന ഒരു ഗാനമാണ് മാതാ പരിശുദ്ധന്മാർ എന്ന ഗാനവും അല്ലെങ്കിൽ അതിൻ്റെ പ്രാർത്ഥനയും. തീർച്ചയായിട്ടും ഈ സമയത്ത് പുരോഹിതനും ശുശ്രൂഷകരും ത്രോണോസിന് വലം വെക്കുന്നു, ധൂപക്കുറ്റിയും മണിയും തിരിയും എല്ലാമായിട്ട് വളരെ ഭക്തിയോടെ കാണാൻ പറ്റുന്നൊരു കാഴ്ചയാണത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു ഗാനത്തിൻ്റെയും അല്ലെങ്കിൽ അവിടെ നടക്കുന്ന പ്രാർത്ഥനയുടെയും പ്രസക്തി അച്ഛനൊന്ന് വിവരിക്കാമോ?
മാതാപരിശുദ്ധന്മാരെന്ന് തുടങ്ങുന്ന ഗീതം സത്യത്തിൽ മാതാപരിശുദ്ധന്മാർ എന്നുള്ളത് ആ ഗീതത്തിൻ്റെ ട്യൂണായിട്ടിട്ടിരിക്കുന്ന സൈബറിയോസ് പാത്രിക്കീസ് എഴുതിയ ഒരു ക്രിസ്റ്റോളജിക്കൽ ഹിം ആണത്. അവതരിച്ച വചനമായ ദൈവത്തെ പ്രകീർത്തിക്കുന്ന മനോഹരമായ ഒരു ഗീതമാണ്. സത്യത്തിൽ വലിയ ദൈവശാസ്ത്രം അടങ്ങിയിരിക്കുന്ന ഒന്നാണ്. അതായത് യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധ ത്രിത്വത്തിലുള്ള അവൻ്റെ സ്ഥാനം, അവൻ്റെ മനുഷ്യാവതാരം, അവനെ പ്രസവിച്ച മാതാവ്, ഈ കാര്യങ്ങൾ വളരെ ഭംഗിയായിട്ട് അവതരിപ്പിച്ചിരിക്കുന്നു. പിതാവിനോടും പരിശുദ്ധ റൂഹായോടും കൂടെ അവതരിച്ച വചനമായ ദൈവത്തെ പ്രകീർത്തിച്ചുകൊണ്ടുള്ള ഒരു സ്തോത്രഗീതം അല്ലെങ്കിൽ ഒരു ക്രിസ്റ്റോളജിക്കൽ ഹിം ആണ് അത്. അതിൻ്റെ അകത്ത് ദൈവമാതാവിനെക്കുറിച്ച് പറയുന്ന നാല് കാര്യങ്ങൾ സത്യത്തിൽ വിശുദ്ധിയും മഹത്വവും വെടിപ്പുമുള്ള ദൈവമാതാവായ പരിശുദ്ധ കന്യകമറിയാം. ആ നാല് വാക്കുകൾ എടുത്താൽ കത്തോലിക്കാ സഭയിലെ മരിയോളജിയിലെ നാല് പ്രധാനപ്പെട്ട ട്രീറ്റീസ്, വിശുദ്ധിയുള്ളതും മഹത്വമുള്ളതും വെടിപ്പുള്ളതും ദൈവമാതാവ്, മാതാവിൻ്റെ സിൻലെസ്നെസ്, അവളുടെ പാപമില്ലായ്മ, അവളുടെ എന്നാ കന്യാത്വം, അവളുടെ മഹത്വം സ്വർഗാ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടത്, നാലാമത്തത് അവളുടെ ദൈവമാതൃത്വം. ഈ കാര്യങ്ങളെല്ലാം വളരെ സംക്ഷിപ്തമായിട്ട് ഈ ഗീതത്തിൽ സൂചിപ്പിച്ചു. സേവേറിയോസ് പാത്രിക്കീസിൻ്റെ ഈ ക്രിസ്റ്റോളജിക്കൽ ഹിം അല്ലെങ്കിൽ അവതരിച്ച വചനമായ ദൈവത്തെ പ്രകീർത്തിച്ച് പ്രകീർത്തിച്ചുകൊണ്ടുള്ള ഈ സ്തോത്രഗീതം ആലപിച്ചുകൊണ്ട് കാർമികൻ ത്രോണോസിൻ്റെ ബലം വെച്ച് ത്രോണോസിൻ്റെ കോണുകൾ ചുംബിക്കുന്നു. ഈ സമയം ധൂപക്കുറ്റി വഹിച്ചിരുന്ന പ്രധാന ശുശ്രൂഷകൻ പ്രധാന ശുശ്രൂഷകനാണ് ധൂപക്കുറ്റി വഹിക്കുന്നത്. അദ്ദേഹം കത്തിച്ച തിരി പിടിച്ചുകൊണ്ട് മുന്നേ പോകുന്നു. അതിൻ്റെ പിന്നിലായിട്ട് മെഴുകുതിരികളും മർബഹാസകളും വഹിച്ചിരിക്കുന്ന ശുശ്രൂഷക്കാർ, ബാക്കി ശുശ്രൂഷക്കാർ സ്വസ്ഥാനങ്ങളിൽ നിൽക്കുന്നേ ഉള്ളൂ. നമ്മുടെ ചില പള്ളികളിലെല്ലാവരും ഈ പ്രദക്ഷിണത്തിന് പോകുന്നുണ്ട്, അതില്ല. മർബഹാസായും തിരിയും, അതുപോലെ പ്രധാന ശുശ്രൂഷകൻ, അതിൻ്റെ പിന്നിലായിട്ട് കാർമികൻ ധൂപാർപ്പണം നടത്തിക്കൊണ്ട്. ഇത് രണ്ട് കാര്യങ്ങളെ സൂചിപ്പിക്കുന്നുണ്ട്. കർത്താവിൻ്റെ പ്രത്യക്ഷീകരണത്തിൽ ആട്ടിടയന്മാരും വിദ്വാൻമാരും കർത്താവിനെ കാണുവാൻ വേണ്ടി പോയ ആ ഒരു തീർത്ഥാടനത്തെ സൂചിപ്പിക്കുന്നു. രണ്ടാമത്, കർത്താവ് മാമോദിസ സ്വീകരിക്കുവാനായിട്ട് യോർദാൻ നദിയിലേക്ക് വന്നതിനെ സൂചിപ്പിക്കും. ഈ രണ്ട് കാര്യങ്ങളും സൂചിപ്പിക്കുന്ന ഒരേ കാര്യമാണ്. മാമോദീസായിലും കർത്താവിൻ്റെ ജനനത്തിലും അവൻ്റെ പ്രത്യക്ഷീകരണം, മാനിഫെസ്റ്റേഷൻ അല്ലെങ്കിൽ എപ്പിഫനിയാണ്. ഇതിനെ സൂചിപ്പിക്കാൻ വേണ്ടി. അതുകൊണ്ടാണ് അവതരിച്ച വചനമായ ദൈവത്തെ പ്രകീർത്തിക്കുന്ന സ്തോത്രഗീതമാകൊണ്ട് ഈ രണ്ട് ആശയങ്ങൾ ഇതിൻ്റെ അകത്ത് കൂട്ടിച്ചേർത്തിരിക്കുകയാണ്. അങ്ങനെ ത്രോണോസിൻ്റെ നാല് കോണുകളെ മുത്തി അവിടെ ധൂപാർപ്പണം നടത്തി, ജനത്തിന് നേരെ ധൂപാർപ്പണം നടത്തി ധൂപാർപ്പണം അവസാനിപ്പിക്കുകയാണ്.
ഓക്കെ. ശേഷം അച്ഛൻ നമ്മൾ ത്രൈശുദ്ധ കീർത്തനത്തിലേക്ക് കടക്കുന്നു. പ്രത്യേകിച്ച് കർത്താവിൻ്റെ ക്രൂ ക്രൂശിതനായ കർത്താവിൻ്റെ ആ ചിന്തകളിലേക്കൊക്കെ നമ്മൾ നമ്മുടെ ചിന്തകൾ കൊണ്ടുപോകുന്നു. പ്രത്യേകമായി നമ്മൾ പ്രാർത്ഥിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുന്നു. ഈ ത്രൈശുദ്ധ കീർത്തനത്തിന് നമ്മുടെ കുർബാനയിലുള്ള പ്രാധാന്യത്തെ അച്ഛനൊന്ന് വിവരിക്കാമോ?
ത്രൈശുദ്ധ കീർത്തനം അല്ലെങ്കിൽ ത്രൈസ് ഹോളി, ട്രൈസാഗിയോൻ എന്ന് ഗ്രീക്കിൽ പറയും. മൂന്ന് പ്രാവശ്യം പരിശുദ്ധനെന്ന് പറയുകയാണ്. ഈ ത്രൈശുദ്ധ കീർത്തനം ട്രൈസാഗിയോൻ ഗ്രീക്ക് സഭയിലും അതുപോലെ തന്നെ സുറിയാനി സഭയിലുമുണ്ട്. എല്ലാ ഗ്രീക്ക് സഭയിൽപ്പെട്ട എല്ലാ സഭകളിലും അതുപോലെ സുറിയാനി സഭയിൽ, പാശ്ചാത്യ സുറിയാനി സഭയിലും കൽദായ സുറിയാനി സഭയിലുമുണ്ട്. എന്നാൽ ഗ്രീക്ക് സഭയിലും കൽദായ സഭയിലും ഈ ട്രൈസാഗിയോൻ പരിശുദ്ധ ത്രിത്വത്തെ അഡ്രസ്സ് ചെയ്തുകൊണ്ടാണ് സ്തുതിക്കുന്നത്. എന്നാൽ നമ്മളുടെ പാശ്ചാത്യ സുറിയാനി സഭയിൽ അല്ലെങ്കിൽ അന്ത്യോക്യൻ സുറിയാനി സഭയിൽ ഇത് പുത്രൻ തമ്പുരാനെ അഡ്രസ്സ് ചെയ്തുകൊണ്ട്, അഭിമുഖീകരിച്ചുകൊണ്ടാണ് ഈ പ്രാർത്ഥന വരുന്നത്. അങ്ങനെ പുത്രൻ തമ്പുരാനെ മാത്രമാണെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് പത്രോസ് കാസോറോ അല്ലെങ്കിൽ പീറ്റർ ഫുള്ളർ എന്ന പാത്രിയർക്കീസ് അതിൻ്റെ കൂട്ടത്തിൽ ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ ഞങ്ങളോട് കരുണ ചെയ്യണമെന്ന് കൂട്ടിച്ചേർത്തു. ബാക്കി ഗ്രീക്കുകാരുടെയും അതുപോലെ തന്നെ കൽദായക്കാരുടെയും ട്രൈസാഗുവിൻ്റെ അകത്ത് ദൈവമേ നീ പരിശുദ്ധനാവുന്നു, ബലവാനെ നീ പരിശുദ്ധനാവുന്നു, മരണമില്ലാത്തവനെ നീ പരിശുദ്ധനാവുന്നു, ഞങ്ങളോട് കരുണ ചെയ്യണമേ എന്നുള്ളൂ. നമ്മളും ആദ്യം അങ്ങനെയായിരുന്നു. പക്ഷേ ഇത് പുത്രൻ തമ്പുരാനെ അഭിസംബോധന ചെയ്യുന്നുവെന്ന് സൂചിപ്പിക്കാൻ വേണ്ടി പാത്രികീസ് പത്രോസ് കാസൂറോ ദെസ്ത് ലെബ്ത് ഹലോപൈൻ, ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ എന്ന് കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അത് പുത്രൻ തമ്പുരാനെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ ട്രൈസാഗിയോൻ പരിശുദ്ധ ത്രിത്വത്തിലെ രണ്ടാമത്തെ ആളായ പുത്രൻ തമ്പുരാനെ മാത്രം അഡ്രസ്സ് ചെയ്യുന്നു. മറ്റ് സഭകളിൽ ഗ്രീക്കുകാരും അതുപോലെ തന്നെ കൽദായക്കാരും പരിശുദ്ധ ത്രിത്വത്തെ അഡ്രസ്സ് ചെയ്തുകൊണ്ട് സ്തുതിക്കുന്നു. ഇനിയും ഈ ടൈസാഗിയോൻ്റെ ഉത്ഭവത്തെക്കുറിച്ച് ഓരോ സഭയിലും പ്രത്യേകമായ ഐതിഹ്യങ്ങൾ ഉണ്ട്. ഗ്രീക്കുകാരുടെ ഐതിഹ്യം ഹാഗിയ സോഫിയ കത്തീഡ്രൽ, നമ്മൾ ഈ ഇടയ്ക്ക് ഹാഗിയ സോഫിയ കത്തീഡ്രലിനെ കുറിച്ച് പൗരസ്ത്യദേശത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കത്തീഡ്രലാണ് Hagia Sophia cathedral. Holy wisdom എന്നാണ് അതിൻ്റെ അർത്ഥം. ഹാഗിയ സോഫിയ കത്തീഡ്രലുണ്ടായ ഒരു അശരീരിയായിട്ടാണ് അതിനെ പറയുന്നത്. ദൈവമേ നീ പരിശുദ്ധനാവുന്നു, ബലവാനെ നീ പരിശുദ്ധനാവുന്നു, മരണമില്ലാത്തവനെ നീ പരിശുദ്ധനാവുന്നു എന്ന് ഹാഗിയ സോഫിയ കത്തീഡ്രലുണ്ടായ അശരീരിയായിട്ടാണ് ഗ്രീക്കുകാർ പറയുന്നത്. അതുകൊണ്ടാണ് അങ്ങനെ അത് ഗ്രീക്കുകാരെ ആരാധനയിൽ കൂട്ടിച്ചേർത്തത്. അന്ത്യോക്യൻ സുറിയാനിക്കാരെ നമ്മൾ കൂട്ടിച്ചേർക്കാനുള്ള കാരണം അതിനെക്കുറിച്ച് ദിവന്നാസ്യോസ് ബർസലീബിയാണ് പറയുന്നത്. അതായത് കർത്താവിൻ്റെ മരണസമയത്ത് സ്വർഗീയ വൃന്ദങ്ങൾ പ്രത്യക്ഷപ്പെട്ടു. കുറേ കാര്യങ്ങളെക്കുറിച്ച് വേദപുസ്തകത്തിൽ പറയുന്നുണ്ട്. പാറകൾ പിളർന്നു, ദൈവാലയത്തിൻ്റെ തിരശ്ശീല കീറി, അതുപോലെ മരിച്ചവർ ഉയർത്തെഴുന്നേറ്റു, മൂന്ന് മണിക്കൂർ നേരം ഭൂമിയിൽ അന്ധകാരമുണ്ട് അതിനെക്കുറിച്ച്. അപ്പം സ്വർഗീയ വൃന്ദങ്ങൾ അല്ലെങ്കിൽ മാലാഹമാർ പ്രത്യക്ഷപ്പെടുന്നത്. മാലാഹമാർ പ്രത്യക്ഷപ്പെട്ട് നോക്കിയപ്പോഴേ പരിശുദ്ധനായ ദൈവം രണ്ട് കള്ളന്മാരുടെ മധ്യേ കള്ളനെപ്പോലെ ഗണിക്കപ്പെട്ട് കിടക്കും. നമ്മൾ ദുഃഖവെള്ളിയാഴ്ച ചെല്ലുന്നുണ്ട്, കള്ളനെപ്പോലെ നീ പരിഗണിക്കപ്പെട്ടു എന്ന് പറഞ്ഞ് നമ്മൾ കൗമാ ചെല്ലുന്നുണ്ട്. അപ്പോൾ മാലാഹമാരെ ദൈവത്തെ പരിശുദ്ധനെന്നാണ് പാടിപ്പുകഴ്ത്തുന്നത്. മാലാഹമാർ കണ്ട അത്ഭുത പരതന്ത്രമായിട്ട് പറഞ്ഞു, ദൈവമേ നീ പരിശുദ്ധനാവുന്നു. രണ്ട് കള്ളന്മാരുടെ നടുവിൽ കള്ളനെപ്പോലെ പരിഗണിക്കപ്പെട്ട് കിടക്കുന്ന ദൈവം കള്ളനല്ല, ദൈവമേ നീ പരിശുദ്ധനാവുന്നു എന്ന് പറഞ്ഞു. വേറൊരു കൂട്ടം മാലാഹമാർ പ്രത്യക്ഷപ്പെട്ടപ്പോൾ ബലവാനും സർവശക്തനുമായ ദൈവം ബലഹീനനെ പോലെ കുരിശുമരത്തിന്മേൽ തലചായ്ച്ച് കിടക്കുന്നു. അപ്പോൾ അവർ പറഞ്ഞു, ബലവാനെ നീ പരിശുദ്ധനാകുന്നു. മൂന്നാമതൊരു കൂട്ടരെ ഒരു കൂട്ടർ മാലാഹമാർ ദൈവത്തെ കണ്ടപ്പോൾ അവൻ കുരിശുമരത്തിന്മേൽ മരിച്ചു കിടക്കുന്നു. അല്ല, മരണമില്ലാത്തവനും സകല ജീവജാലങ്ങൾക്കും ജീവൻ നൽകുന്നവനുമായ ദൈവം മൃതനെപ്പോലെ കിടക്കുന്ന കണ്ടപ്പോൾ മാലാഹമാർ പാടി, മരണമില്ലാത്തവനെ നീ പരിശുദ്ധനാവും. അങ്ങനെ മാലാഹമാർ പാടിയ ഈ ഗീതത്തിന് മറുപടിയായിട്ട് കുരിശിൻ്റെ ചാരെ ഉണ്ടായിരുന്ന യോസേപ്പും നിക്കോദമോസും കന്യകമറിയാമും യോഹന്നാനും ഭക്തസ്ത്രീകളുമെല്ലാം അതിന് മറുപടിയായി പറഞ്ഞതാണ്, ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ ഞങ്ങളോട് കരുണ ചെയ്യണം. ഇത് വളരെ കൃത്യമായിട്ട് നമ്മൾ ചെയ്യുന്നത് ദുഃഖവെള്ളിയാഴ്ചയിലെ ശ്ലീബാഘോഷ സമയത്ത് മാലാഹമാരുടെ സ്തുതിയോട് ചേർത്ത് മാലാഹമാർ ദൈവത്തെ സ്തുതിക്കുന്നതിന് പ്രത്യുത്തരമായിട്ട് ദൈവമേ നീ പരിശുദ്ധനാകുന്നു, ബലവാനേ നീ പരിശുദ്ധനാകുന്നു, മരണമില്ലാത്തവനെ പരിശുദ്ധനാകുന്നു, ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ ഞങ്ങളോട് കരുണ ചെയ്യണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നു.
അച്ഛാ, പെട്ടെന്ന് തോന്നിയൊരു കാര്യം, നമ്മുടെ പെരുന്നാളുകളിൽ ശരിക്കും നമ്മുടെ ക്രിസ്മസിൻ്റെ അന്നും ഉയർപ്പിൻ്റെ അന്നും ഈ ക്രൂശിക്കപ്പെട്ടവനേക്ക് പകരമായി എനിക്ക് തോന്നുന്നു ക്രിസ്തുവിൻ്റെ ആ ഒരു ചിന്തകൾ കൊണ്ടുവരാനായിരിക്കാം ശിശുവായി ജനിക്കപ്പെട്ടവൻ,
ആ ജനിച്ചവനെ, മാമോദീസ സ്വീകരിച്ചവനെ, അങ്ങനെ പറയുന്നത്.
അതെ, ഉയർത്തെഴുന്നേറ്റവനെ.
ആ സത്യത്തിൽ ഈ സ്ലീബാഘോഷം അത് ഈ കുർബാനയായിട്ട് ബന്ധപ്പെട്ടതല്ല. മാറാനായ പെരുന്നാളുകളിലെല്ലാം സ്ലീബാഘോഷമുണ്ട്. നാല് ദിക്കിലേക്കും സ്ലീബ ഉയർത്തി ആശീർവദിക്കുകയാണ്. സെമിറ്റിക് കോസ്മോളജി അനുസരിച്ച് four corners of the world എന്ന് പറഞ്ഞാൽ the whole cosmos എന്നാണ്. നമുക്കിവിടെ ഭാരതത്തിലെ എട്ട് ദിക്കുകളാണ്. എന്നാൽ സെമിറ്റിക് കോസ്മോളജി അനുസരിച്ച് നാല് ദിക്കുകൾ, കിഴക്ക്, പടിഞ്ഞാറ്, വടക്ക്, തെക്ക്. അപ്പോൾ ഈ നാല് ദിക്കുകളിലേക്ക് ആശീർവദിക്കുക എന്ന് പറഞ്ഞാൽ പ്രപഞ്ചത്തിന് മുഴുവൻ ആശീർവാദം ഉണ്ടാകാം. അതിൻ്റെ അർത്ഥം, സ്ലീബാഘോഷത്തിൻ്റെ അർത്ഥം, കർത്താവിൻ്റെ കുരിശിലൂടെ ഉണ്ടായ രക്ഷ ലോകത്തിന് വലിയ അനുഗ്രഹമായിട്ടും ആശീർവാദമായിട്ടും തീർന്നു. അതുകൊണ്ട് ദുഃഖവെള്ളിയാഴ്ച നമ്മൾ ഈ പ്രാർത്ഥിക്കുന്നുണ്ട്, ഭൂലോക മധ്യത്തിൽ യേശുക്രിസ്തുവിൻ്റെ കുരിശ് നാട്ടി. അതൊരു ആലങ്കാരിക പ്രയോഗമല്ല. അതായത് ജെറുസലേമിൽ കുരിശ് നാട്ടി എന്ന് പറയുമ്പോഴേ ജെറുസലേം എന്ന് പറയുന്നത് ഭൂലോകത്തിൻ്റെ മധ്യഭാഗമായിട്ടുണ്ട്. അതായത് ഭൂമിയുടെ പൊക്കിൾ ആയിട്ടാണ് ഈ ജെറുസലേമിനെ പറയുന്നത്. എന്ന് പറഞ്ഞാൽ ജെറുസലേമാണ് ഈ ഭൂമിയുടെ കൃത്യം സെൻറ്റർ എന്ന് പറയുന്നത്. അത് ഭൂമിശാസ്ത്രപരമായിട്ട് അത് തെളിയിച്ച് ജിയോഗ്രഫിക്കലായിട്ട് തെളിയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഭൂലോക മധ്യത്തിൽ കുരിശ് നാട്ടി എന്ന് പറഞ്ഞാൽ ഭൂമിയൊരു ഗോളമാണല്ലോ, അതിൻ്റെ മധ്യത്തിൽ നാട്ടിക്കഴിഞ്ഞാൽ എല്ലാ വശങ്ങളിലേക്കും തുല്യ ദൂരമാണ്. അപ്പം യേശുക്രിസ്തുവിൻ്റെ കുരിശ് ഭൂലോക മധ്യത്തിൽ എന്ന് പറഞ്ഞാൽ ജെറുസലേമിൽ നാട്ടിയെന്ന് പറയുമ്പോൾ അവൻ്റെ കൈകളുടെ നീട്ടൽ വഴിയായിട്ട് സമസ്ത ലോകത്തെയും അല്ലെങ്കിൽ ഈ ഭൂമിയെ മുഴുവൻ തന്നിലേക്ക് ആകർഷിച്ചു എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഈ നാല് ദിക്കിലേക്കും ആശീർവദിക്കുന്ന വഴിയായിട്ട് കുരിശിലൂടെയുണ്ടായ രക്ഷ അത് നാല് ദിക്കുകളിലും ആശ ആശീർവദിച്ച് ലോകത്തെ മുഴുവൻ ആശീർവദിക്കുകയാണ്. അത് കർത്താവിൻ്റെ ജനന പെരുന്നാളിൽ ഞങ്ങൾക്ക് വേണ്ടി ജനിച്ചവനെ എന്ന് പറഞ്ഞുകൊണ്ട് ആശീർവദിക്കുന്നു. ദനഹായിൽ ഞങ്ങൾക്ക് വേണ്ടി മാമോദീസ സ്വീകരിച്ചവനെ, ദുഃഖവെള്ളിയാഴ്ച ഞങ്ങൾക്ക് വേണ്ടി കുരിശിക്കപ്പെട്ടവനെ, അതുപോലെ തന്നെ സ്വർഗാരോഹണത്തിൽ ഞങ്ങൾക്ക് വേണ്ടി സ്വർഗാരോഹണം ചെയ്തവനെ എന്നിങ്ങനെ നമ്മൾ പറഞ്ഞ കർത്താവിൻ്റെ രക്ഷാകര സംഭവങ്ങളെ അനുസ്മരിച്ചുകൊണ്ട് മാറാനായ പെരുന്നാളുകളിൽ ശ്ലീബാഘോഷം നടത്തുന്നു. അതായത് അതിന് ശരിക്കു പറഞ്ഞാൽ blessing of the four corners of the world with the cross, ലോകത്തിൻ്റെ നാല് ഭാഗങ്ങളും കുരിശ് കൊണ്ട് ആശീർവദിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം.
ദൈവശാസ്ത്ര ചോദ്യോത്തര പരമ്പരയുടെ ഈ ഒരു എപ്പിസോഡ് ഇവിടെ പൂർത്തിയാകുന്നു. മറ്റൊരു എപ്പിസോഡിൽ കൂടുതൽ ചിന്തകളും നമ്മുടെ സംശയങ്ങൾക്കുള്ള ഉത്തരങ്ങളുമായി നമ്മൾ വീണ്ടും കണ്ടെത്താം. അതുവരെ ഏവർക്കും നല്ല ദിനം ആശംസിക്കുന്നു. Thank you so much. Thank you അച്ഛാ.
Thank you.